മകളെ പാതിമലരേ നീ മനസ്സിലെന്നെയറിയുന്നോ, കനവും പോയ ദിനവും നിൻ ചിരിയിൽ വീണ്ടുമുണരുന്നു.
അർജുട്ടാ, നന്നായി പാടി.
എന്തോ? Thank you.
Last അവരുടെ കയ്യടിയിൽ എനിക്ക് തോന്നുന്നു നല്ല പെർഫോമൻസ് ആണെന്ന്. നമുക്ക് ചോദിച്ചു നോക്കാം അല്ലേ?
ചോദിക്കാം.
ഹരിച്ചേട്ടാ.
അർജുൻ.
എന്തോ?
അർജുൻ എന്നെ എപ്പോഴും ഭയങ്കരമായിട്ട് ഇങ്ങനെ അർജുൻ ഇംപ്രസ് ചെയ്യാൻ ഭയങ്കര മിടുക്കനാണ്. അടിപൊളി performance, talent,
Talent,
Thank you sir.
കിടിലം. എല്ലാ റൗണ്ട്സും ഇങ്ങനെ എന്നെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ഇങ്ങനെ ഇംപ്രസ് ചെയ്യും. ഞാനിങ്ങനെ ഞെട്ടാറുണ്ട് അർജുൻ്റെ പെർഫോമൻസിൽ. ഇന്നും ഞെട്ടിച്ചു.
Thank you sir.
വെച്ചാൽ ഭയങ്കര ഫ്രീ സിംഗിങ് ആണ്. അത് എല്ലാവർക്കും കിട്ടുന്നൊരു കാര്യമല്ല. അർജുൻ അത് ഭയങ്കരമായിട്ടുണ്ട്. അർജുൻ്റെ സിംഗിങ്ങിൽ വെച്ചാൽ അർജുൻ്റെ കൺട്രോളിലാണ് ആ പാട്ടിരിക്കുന്നത്. അർജുന് ഭയങ്കരമായിട്ട് അതിൽ ഒരു ഒരു പിടുത്തമുണ്ട് പാട്ടിൽ.
Thank you sir.
അത് അങ്ങനെ ഒരു ഫ്ലോലെസ് സിംഗിങ് കിട്ടണമെങ്കിൽ കുറേ കാലം എടുക്കും സാധാരണ. പക്ഷേ ഈ ഒരു പ്രായത്തിൽ മോനത് കിട്ടുക, അല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു പാട്ടെടുത്ത് പാടുക, അത് വളരെ ലൈറ്റായിട്ട്, it's A heavy song. ആ ഒരു നിന്റെ ഒരു സിഗ്നേച്ചർ നീ കൊടുത്ത് പാടി, അതെല്ലാ പാട്ടിലും നീ കൊടുക്കാറുണ്ട് അർജുൻ, കേട്ടോ. അത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
Thank you sir.
ബാക്കി ഡീറ്റെയിൽസ് എല്ലാം ബാക്കി ജഡ്ജസ് പറയും. എനിക്ക് അർജുൻ്റെ ഇന്നത്തെ പെർഫോമൻസ് വളരെ ഇഷ്ടമായി കേട്ടോ.
Thank you.
Super.
Thank you ഹരിച്ചേട്ടാ. ഷാനിക്ക.
അർജുനെ,
എന്തോ?
അർജുൻ ഒരു അത്ഭുതമാണ് കേട്ടോ.
Thank you sir.
Show talent.
Talent ഗംഭീരായിരുന്നു, ഭയങ്കര രസമായിരുന്നു.
Thank you sir.
ഒന്നും വേണ്ട, ആ ഫസ്റ്റ് ആ മകളെ മാത്രം മതി. ഓഹ്, ഭയങ്കര ഫീലായിരുന്നു അത്. നിങ്ങൾക്കൊക്കെ മക്കളുണ്ടാവും, കാലം കുറെ പിടിക്കും. പക്ഷെ ആ മകളെന്ന് പാടുമ്പോഴുണ്ടല്ലോ ശരിക്കും ഒരു ഒരു അച്ഛൻ അല്ലെങ്കിൽ ഒരു അമ്മയുടെ ആ ഒരു ഫീലിംഗ് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അത്രയ്ക്കും അടിപൊളിയായിട്ടാണ് അർജുൻ പാടിയത്.
മകളെ പാതിമലരേ നീ മനസ്സിലെന്നെയറിയുന്നോ, കനവും പോയ ദിനവും നിൻ ചിരിയിൽ വീണ്ടുമുണരുന്നു.
പിന്നെ ചില വരികളുടെ ഫ്രേസിങ്ങും ചില വരികൾക്ക് അർജുൻ കൊടുത്ത ഫീലൊക്കെ ഒരു രക്ഷയില്ല. കാത്തിടും മനം കൺമണിയൊക്കെ അമ്മേ, അടിപൊളിയായിരുന്നു.
കതിരിടുമ്പോഴും കാറ്റിലാടാതെ കാത്തിടും മനം കൺമണി, ഹൃദയമിവിടെ നിറയും. ഇനിയുറങ്ങാരിരാരിരോ ആരിരാരാരിരാരിരോ.
അതുപോലെ അർജുനെ, തന്ന ലിറിക് ഷീറ്റിൽ ഇന്നിതാ എൻ്റെ കൈക്കുടന്നയിൽ പഴയ പൂനില താരകെന്നാണ് എഴുതിയിരിക്കുന്നത്.
അത് തെറ്റിപ്പോയി.
ആ, നീ പാടിയത് പുതിയ പൂനില താരകം.
അത് സോറി.
ആ, അത് അത് സോറി. ഓക്കെ. അപ്പൊ പാട്ട് നീ കേട്ടില്ലേ?
കേട്ട് കേട്ട് അത് ചിലതിലും പുതിയതും ചിലത് പഴയതും അങ്ങനെയാണ് കിടക്കുന്നത്.
ആ, ആ, അങ്ങനെയില്ല, ഞങ്ങൾ ക്രോസ് ചെക്ക് ചെയ്തു,
ഏ, അങ്ങനെ
ആണ്
എല്ലായിടത്തും പഴയത് മാത്രമേ ഉള്ളൂ,
എല്ലായിടത്തും പഴയതാ. നീ അത് നിന്റെ പ്രായത്തിനനുസരിച്ച് പുതിയതാക്കിയതാണോ?
ഞാൻ സ്പോട്ടിഫൈ
ആവശ്യമില്ലാണ്ട് ടാലന്റ് പുറത്തെടുക്കരുത്.
നിന്റെ പ്രായത്തിനനുസരിച്ച് അത് പുതിയതാക്കിയതാണോ?
പുതിയതല്ല.
പുതിയതല്ല.
ഒരു പുതിയ പുതിയ നമ്പറായിട്ട് ഇറങ്ങിയേക്ക.
അതെ അതെ.
ബിച്ചു തിരുമല സാർ എഴുതിയത് നീ അങ്ങ് മാറ്റി. ശരി, എന്തായാലും ഇത് മാർക്കിനെ ഭയങ്കരമായിട്ട് ബാധിക്കും തോന്നില്ല, കാരണം അത്രയും നന്നായിട്ട് പാടിയിട്ടുണ്ട്.
Thank you sir. Thank you sir.
All the best, all the best.
Thank you Shanikka. ചേച്ചി.
അർജുനെ,
എന്തോ?
നേരത്തെ ഞാനിച്ചിരി കളിയാക്കി ആക്കിയായിരുന്നു. പക്ഷേ എൻ്റെ അടുത്ത് വന്നിങ്ങനെ പറഞ്ഞില്ലേ, ഇവരുടെ അടുത്ത് ഇച്ചിരി ഒന്ന് ഒന്ന് പറ, എന്നെക്കുറിച്ച് പറയണം എന്നൊക്കെ പറഞ്ഞില്ലേ, അതിൻ്റെ ഒന്നും ഒരു ആവശ്യവും ഇല്ല. അത്രയ്ക്കും ടാലന്റ് ഉണ്ട്, അത്രയ്ക്കും നല്ല പെർഫോമറാണ് അർജുൻ. വന്ന് നിന്ന് പാട്ട് മാത്രം പാടിയാൽ മതി.
Thank you.
ആരുടെടുത്ത് ഞാൻ ശുപാർശ ചെയ്യേണ്ട ഒരു ആവശ്യവും ഇല്ല. You deserve it, definitely definitely.
Thank you ma'am.
And ഇവർ രണ്ടുപേരും പറഞ്ഞ പോലെ തന്നെയാണ്, എന്തോ ഒരു ഒരു സ്പെഷ്യൽ എലമെന്റ് ഉണ്ട്. ഞാൻ നേരത്തെ ഒരു രണ്ട് വരി പ്രാക്ടീസ് ചെയ്യുന്ന കേട്ടപ്പോൾ തന്നെ ഞാൻ ഷാൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു, വയസ്സിൽ കവിഞ്ഞൊരു ബേസും എന്തോ ഒരു സംഭവമുണ്ട് മോൻ്റെ വോയിസിൽ. അത് ഈ പ്രായത്തിൽ തന്നെ ഇത്രയുണ്ടെങ്കിൽ അത് ഇനിയും പ്രാക്ടീസ് ചെയ്യുമ്പോഴും വോയിസിൻ്റെ ആ കൾച്ചറൊക്കെ ഡെവലപ്പായി വരുമ്പോഴും അത് ഇനിയും ഭംഗിയാവുകയുള്ളൂ.
Thank you ma'am.
So you did really really well. നല്ല ഫീൽ ഉണ്ടായിരുന്നു, നന്നായിട്ട് പാടി, അത്രേ ഉള്ളൂ. I I really enjoyed it. ഒത്തിരി നന്നായിട്ട് പാടി.
Thank you ma'am.
Thank you ചേച്ചി. ഓക്കെ, അപ്പൊ അർജുട്ടാ മാർക്ക് ചോദിച്ചാലോ?
എന്തോ? ചോദിക്കാം ചോദിക്കാം.
ഏ നല്ല കമന്റ്സ് ഒക്കെ കേട്ടിട്ട് നമുക്ക് മാർക്ക് ചോദിക്കാം അല്ലേ?
മാർക്ക് ചോദിക്കാം.
ഹരിച്ചേട്ടാ
അർജുൻ എന്ത് തോന്നുന്നു, എത്ര മാർക്ക് കിട്ടുന്നു? ഇത്രയും ടാലന്റ് ഒക്കെ ഉള്ള ആളല്ലേ, ഒന്ന് നീ ഗണിച്ചൊന്ന് പറ.
കിട്ടിയ ചാൻസാ, നീ പറഞ്ഞോ. നിന്റെ ടാലന്റ് വെച്ച് നീ പറ.
ഒരു എട്ട്.
ഓ എളിമ.
എന്നാ ഞാൻ പറയട്ടെ,
ആ
പറ പറ.
നിനക്ക് ഇത്രയും ടാലന്റ് ഒക്കെ ഉള്ളതുകൊണ്ട് ഞാനൊരു ഒമ്പത് തന്നേക്കാം.
ഓ super, thank you ഹരിച്ചേട്ടാ.
Thank you sir.
ഷാനിക്ക
ഞാൻ എത്ര തരുമായിരിക്കും?
എട്ടായിരിക്കും.
ഓ,
വീണ്ടും എളിമ.
വീണ്ടും എളിമ എളിമ.
എടാ, ഇത് കറക്റ്റായിട്ട് പറയണം.
അതവന്റെ ടാലന്റ് ആട്ടാ ഷാനിക്ക.
അതെ അതെ അതെ
അതാ അതാ സൈക്കോളജി സൈക്കോളജിയാണ് അവൻ.
ആ അതെ,
അതെ.
ഞാനും തരുന്നു nine.
Thank you sir.
Super, thank you Shanikka. ചേച്ചി
നേരത്തെ എൻ്റെ അടുത്ത് വന്ന് സംസാരിച്ചപ്പോഴത്തേക്കും വേറൊരു റിക്വസ്റ്റുമായിട്ട് അവൻ വന്നേ, അവൻ്റെ ഇൻസ്റ്റാ പേജ് ഒന്ന് ഞാൻ ഫോളോ ചെയ്യുവോ എന്ന് പറഞ്ഞ്.
ഒരു അഞ്ച് മിനിറ്റ് ബ്രേക്കിൽ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു.
എന്താണോ നീ അവിടെ?
അപ്പോ എന്താണ് ഇൻസ്റ്റാ പേജ് ഒന്ന് പറയൂ.
Arjun official.
ഇനി വേറെ ഒരു അർജുനന്മാരും ഒഫീഷ്യൽ ആക്കരുത്.
എടാ, നമുക്കൊന്നും ഇല്ലല്ലോ ഒഫീഷ്യൽ എന്നൊന്നും പറഞ്ഞ Page.
എവിടെ?
Arjun official. Arjun official നീ ഇല്ലല്ലോടാ.
ഷടാ, നിന്റെ അടുത്ത് ആര് ഫോളോ ചെയ്യാൻ പറഞ്ഞേ? വേണ്ട വേണ്ട വേണ്ട. No, I just wanted to say, ആ ചോദിച്ചത് എനിക്ക് അതിൻ്റെ രണ്ട് കാര്യങ്ങൾ ഇഷ്ടപ്പെട്ടു. ഒന്ന്, ആ ചോദിക്കാൻ കാണിച്ച ധൈര്യം.
Thank you.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് കാണിച്ച ആ ഒരു ആ ഒരു പെർഫോമൻസ്. അതിനു വേണ്ടി ഒമ്പത് മാർക്കും തരുന്നു, ഫോളോയും ചെയ്തിരിക്കുന്നു.
Thank you.
ഓ സൂപ്പർ. ഓക്കെ, അപ്പൊ ട്വന്റി സെവൻ മാർക്സ് ആണ് കിട്ടിയിട്ടുള്ളത്.
Thank you.
Congrats.
Thank you.
ആ ട്വന്റി സെവൻ മാർക്ക് മേടിച്ചെടുത്ത് ചുളുവിനൊരു ഫോളോയും, അതും അഭിചേച്ചിയുടെ. ഓക്കെ, അപ്പൊ എന്തായാലും അടുത്ത റൗണ്ട് അതിനു വേണ്ടിയാണ് ഞങ്ങൾ കാത്തിരിക്കണേ. അപ്പൊ അത് പൊളിക്കണം നമുക്ക്. ഓക്കെ, ഓൾ the best.
പൊളിക്കും പൊളിക്കും.
ബൈഡാ.